രചന VIJAY SATHYA, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. സെലീൻ അവനെ കമിഴ്ന്നെടുക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ആ കിടന്ന കിടപ്പിൽ നിന്ന് ജാക്സൺ അവളുടെ കണ്ണിലേക്ക് തുറിച്ചു നോക്കി. അവൾ പുഞ്ചിരിച്ച് കാണിച്ചു. രണ്ട് കുഞ്ഞിക്കോമ്പൽ കാണിച്ചുള്ള അവളുടെ ചിരി കണ്ടപ്പോൾ ജാക്സൺ ചെരിഞ്ഞു കിടന്നു. അയ്യോ, ഇത് പ്രശ്നമാവും, കമിഴ്ന്നെടുക്ക്. ആർക്ക് എന്ത് പ്രശ്നം? ജാക്സന്റെ ചന്തിക്ക് ഇഞ്ചക്ഷൻ ചെയ്യാൻ വേണ്ടിയാണ് നേഴ്സ് സെലീൻ അങ്ങനെ പറഞ്ഞ്. അതെ, ലുങ്കിയെടുത്ത ആൾ ചെരിഞ്ഞെടുക്കും ബട്ടക്സിന് സൂചി വെക്കാൻ തുണി നീക്കിയാൽ ശരിയാവത്തില്ലല്ലോ, അതാണ് ഇയാളോട് കമിഴ്ന്നെടുക്കാൻ പറഞ്ഞ്. ഓ, അത് ശരി. ജാക്സൺ കമിഴ്ന്നു കിടന്നപ്പോൾ സെലീൻ ഒരു കൈ കൊണ്ട് അവന്റെ അരക്കെട്ടിൽ ഉറപ്പിച്ച് ലുങ്കിയൊന്ന് താഴോട്ട് നീക്കാൻ ശ്രമിച്ചു. ഇതൊന്ന് അയച്ചതാ. അവൻ തന്നെ ആവശ്യമുള്ള ഭാഗം നീക്കി കാണിച്ചു. സ്റ്റെറിലൈസ്ഡ് വൂൾ കൊണ്ട് ജാക്സന്റെ മുണ്ട് നീക്കിയ ഭാഗത്ത് സൂചി കുത്താൻ ഇടം നോക്കി അവൾ അമർത്തി തുടച്ചു. ശേഷം മാർദ്ദവമുള്ള അവന്റെ ചന്തിക്ക് സെലീൻ ഇഞ്ചക്ഷൻ കുത്തിയിറക്കി. റോഡിൽ കിടന്ന് കത്തിയും വടിവാളും പിടിച്ച് നിൽക്കുന്ന പത്തിരുപത് പേരോട് തല്ലുകൂടാൻ പേടിയില്ലല്ലോ, പിന്നെ ഇത്തിരി പോന്ന സൂചി ഇത്രയും ഭയോ? നേഴ്സ് പറയുന്ന തമാശ കേട്ട് അവൻ ചിരിച്ചുകൊണ്ട് ബെഡിൽ നിന്ന് ചാടി എണീറ്റ് പോവാനിറങ്ങി. ഡോക്ടറോട് പറയുമ്പോൾ എല്ലാം കേട്ടിരുന്നു അല്ലേ? അവൻ എഴുന്നേൽക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഉം. സെലിൻ ചിരിച്ചു കാണിച്ചു. ആയിട്ടില്ല, ഈ പഞ്ഞി വെച്ച് അവിടെ തിരുമ്മി കൊടുക്കുക ചക്ക. അതും പറഞ്ഞ് സെലിൻ സ്റ്റെറിലൈസ്ഡ് ലോഷൻ മുക്കിയ ഒരു പഞ്ഞിത്തുണ്ട് അവന് കൊടുത്തു. ജാക്സൺ അതും വാങ്ങി ഉടുത്തിരിക്കുന്ന ലുങ്കിക്ക് മുകളിലൂടെ ഒന്ന് ചുമ്മാ ഉരച്ച് കാഷ്വാലിറ്റി വിട്ടിറങ്ങി നടന്നു. കൂടെ ഒരുപാട് സുഹൃത്തുക്കളും. ഇതുപോലുള്ള അവതാരങ്ങളെ കൊച്ചിയിൽ ജോലിക്ക് വന്നതിന് ശേഷം ആദ്യമായിട്ടല്ല സെലിൻ കാണുന്നു. എങ്കിലും വെറുതെ നോക്കിയെന്ന് പോയി. ജാക്സൺ നടന്നു പോകുന്ന കണ്ടപ്പോൾ വല്ലാത്തൊരാകർഷണം. കട്ടപ്പുരികവും സ്നേഹാർദ്രമായ നീലക്കണ്ണുകളും. മൊത്തത്തിൽ ഹാൻസമാണ് ആള്. നീണ്ടുവിടുന്ന നെഞ്ചും വീക്കട്ട് ശരീരവും തലയെടുപ്പും തലയിലെ ചുരുണ്ടു വിടുന്ന വട്ടത്തിലുള്ള മുടിയും കട്ടത്താടിയും കൊമ്പ് വളഞ്ഞ ഉശിരം മീശയും. അമ്മോ, എന്തൊരു ലുക്കാണ്. മട്ടാഞ്ചേരി മാർക്കറ്റിലെ പിള്ളേരും ഡാനിയൽ സ്ട്രീറ്റിലെ ഗുണ്ടകളും ഇടയ്ക്കിടെ പൊരിഞ്ഞ പോരാട്ടം നടക്കാറുണ്ട്. ഇതിൽ മട്ടാഞ്ചേരി മാർക്കറ്റിലെ പിള്ളേരുടെ കൂട്ടത്തിലെ നേതാവാണ് ഈ ചെകുത്താൻ എന്ന വിളിപ്പേരുള്ള ജാക്സൺ. മട്ടാഞ്ചേരി മാർക്കിൽ കൊള്ളരുതായ്മ കാണിക്കുന്നവർക്ക് അവനെന്നും ശത്രുവാണ്. എന്നാൽ നല്ലവരായ മട്ടാഞ്ചേരിക്കാർക്ക് അവനെന്നും ബന്ധുവാണ്. എന്ത് സഹായത്തിനും അവനവൻ്റെ കൂട്ടുകാരും ഉണ്ടാവും. പട്ടണത്തിലെ ഗുണ്ടകൾ തമ്മിൽ ഇന്നലെ രാത്രി നടന്ന ചേരിപ്പോരിൽപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും ചെകുത്താൻ ജാക്സന് നല്ല ശരീരവേദന. അങ്ങനെയാണ് ആ ഹോസ്പിറ്റലിൽ വന്നത്. ഔട്ട് പേഷ്യൻ്റായി വന്ന് ഒരു ഉളുപ്പുമില്ലാതെ ഡോക്ടറെ കണ്ട് ഇന്നലെ നടന്ന കാര്യങ്ങൾ വിശദമായി പറഞ്ഞു. ഒക്കെ കേട്ട് പരിശോധിച്ച ശേഷം ഡോക്ടർ ഇഞ്ചക്ഷൻ വെക്കാൻ സെലിനോട് പറഞ്ഞ് കുറിപ്പ് കൊടുത്തു. ആള് പോയപ്പോൾ സെലിന് വല്ലാത്ത നഷ്ടബോധം. ഇനി എപ്പോഴാ കാണുക? അതെങ്ങനെയാണ്? ഒരാളുമൊത്ത് കുറേ കാലം ജീവിക്കേണ്ട ഒരാളെ കാണുകയാണെങ്കിൽ ആദ്യത്തെ കാഴ്ചയിൽ തന്നെ ഇരുവരുടെ മനസ്സിലും വല്ലാത്തൊരു കൊളുത്തുണ്ടാക്കി വെക്കും. പ്രകൃതി അങ്ങനെയാണ്. അതുപോലെ എന്തോ ഒരു കൊളുത്ത് രൂപം കൊണ്ടുപോലെയുണ്ട് മനസ്സിൽ. മുരട്ട് സ്വഭാവക്കാരനെ ജാക്സന്റെ മനസ്സിൽ അങ്ങനെ വല്ലതും ഉണ്ടായോ? എവിടെ? ഞായറാഴ്ചയായിരുന്നു. സെലിൻ രാവിലത്തെ കുർബാന കൂടാൻ പള്ളിക്ക് പോയതായിരുന്നു. പള്ളിയുടെ ഗേറ്റ് കടന്നാൽ സ്റ്റെപ്പുകളോ കുറെ പടവുകളോ ഇല്ലാതെ ഇന്റർലോക്ക് പതിച്ച വിശാലമായ മുറ്റത്തിന്റെ വിതാനത്തിലൂടെ നടന്നു വേണം പള്ളിയിലെത്താൻ. തനിക്ക് മുമ്പേ നടക്കാൻ അല്പം പ്രയാസമുള്ള ഒരു വല്യമ്മച്ചിയുടെ കൈ പിടിച്ച് നടത്തിച്ചുകൊണ്ട് ഒരു യുവാവ് നടന്നു പോകുന്ന അവൾ ശ്രദ്ധിച്ചു.
താൻ ഇന്നലെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ട അതേ ആൾ. അവൾ നടത്തത്തിനല്പം വേഗത കൂട്ടി അവർക്ക് സമീപം ചെന്നു. ഹലോ ജാക്സൺ. ഓ, മാലാക്കുട്ടിയോ, എവിടെയാണോ വീട്? അതെ, ഭരണങ്ങാനത്ത്. ജാക്സൺ എന്താ ഇവിടെ? ഈ വല്യമ്മച്ചി എനിക്കറിയാലോ, മുമ്പ് ഇവിടെ പള്ളിയിൽ സ്ഥിരം വരാറുണ്ടായിരുന്നു. ഇപ്പൊ കാണാറില്ല, പ്രായതുകൊണ്ടായിരിക്കുമല്ലേ? അത് കേട്ട വല്യമ്മച്ചി, അതേ മോളെ, നീ കുഞ്ഞുമറിയുടെ മകള് സെലീനല്ലേ? നിന്നെ ഞാൻ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട്. ഇവൻ ജാക്കോ, എൻ്റെ മൂത്ത കുട്ടി ലിസിമോളുടെ മോന. ഇവൻ മട്ടാഞ്ചേരിയിൽ. ഇവൻ്റെ അമ്മച്ചി ലിസി അവൻ്റെ അച്ഛനെ ഇഷ്ടപ്പെട്ട് ഞങ്ങളറിയാതെ ഒളിച്ചോടിപ്പോയതാ. നാട്ടിലെ പ്രമാണിയും വലിയ പണക്കാരനുമായ ഇവൻ്റെ വലിയ പാപ്പനാണെങ്കിൽ പിടിവാശിക്കാരനാ. മട്ടാഞ്ചേരിയിലെ നിലക്കടല വറുത്ത് വിൽക്കുന്ന പട്ടമാത്തപ്പൻ്റെ മകൻ ക്രിസ്റ്റഫറിനൊപ്പം സ്വന്തം ഇഷ്ടത്തിന് മാതാപിതാക്കളായി ഞങ്ങളറിയാതെ ഇവൻ്റെ അമ്മ ഒളിച്ചോടിപ്പോയപ്പോൾ തൊട്ട് മകളല്ലെന്നും പറഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. എത്ര തന്നെ ഓർമ്മകൾ വന്നാലും പോയിട്ടൊരു കാര്യവും അന്വേഷിക്കാറില്ല. അതിനാൽ അവളൊരു ആവശ്യത്തിന് ഇങ്ങോട്ട് വരാറില്ല. ഈ കണ്ട സ്വത്തുവകൾക്കൊക്കെ ഒരു അവകാശം കൂടി അവള്. അവൾക്ക് അതൊന്നും വേണ്ട. ക്രിസ്റ്റഫറിനോട് കൊണ്ടുപിടിച്ച പ്രേമല്ലേ. അവളുടെ മകനായ ഇവൻ ഈ ജാക്കോ വളർന്ന് വലുതായപ്പോൾ ഇടയ്ക്ക് വല്യമ്മച്ചിയെ കാണാൻ വരാറുണ്ട്. അതുകൊണ്ട് ഇവനും ഞാനൊരു ആത്മബന്ധമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ വല്യമ്മച്ചി വീട്ടിൽ കിടപ്പില്ല. കുറേ നാളായി പുറത്തേക്കൊന്നും ഇറങ്ങുന്നില്ലെന്ന് അറിഞ്ഞപ്പോൾ അവൻ്റെ ജോലി തിരക്കിനിടയിൽ അവൻ ഓടി വന്നു എന്നെ പള്ളിയിൽ കൊണ്ടുവന്നാക്കാൻ. വലിയ തിരക്കുള്ള ജോലി, എനിക്കറിയാം ഇവൻ്റെയൊക്കെ ജോലി എന്താണെന്ന്. അമ്മമ്മ നടന്നുകൊണ്ട് സെലിനോടുള്ള വർത്തമാനം തുടർന്നുകൊണ്ടേയിരുന്നു. മോളെ, നിനക്കറിയോ, ഇവൻ്റെ അമ്മ അന്നൊരു ദിവസം ഇവൻ്റെ അപ്പാപ്പൻ്റെ മരിപ്പിന്, അതായത് അവളുടെ അപ്പച്ചൻ മരിച്ചപ്പോൾ മൂത്ത മകളല്ലായോ, ഇവനെയും കൂട്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കുള്ള കുര്യാക്കോസ് മോനാ, ലിസിമോളുടെ ആങ്ങള. എൻ്റെ വയറ് കഴുകി വന്ന ആൺതരിയാ. അവനിപ്പോൾ അമേരിക്കയിൽ ഡോക്ടറാ. അവിടുത്തെ പെണ്ണിനെ കെട്ടി സുഖമായിട്ട് ജീവിക്കുന്നു. ഇവൻ്റെ അപ്പാപ്പ മരിച്ച പിന്നെ ആ വലിയ കൊട്ടാരം പോലെയുള്ള വീട്ടിൽ ഞാൻ ഒറ്റയ്ക്ക്. വേലക്കാരി ആനിയമ്മ അവളുടെ സഹോദര ഔതക്കുട്ടി മാത്രം ഒരു കൈ സഹായത്തിന് അവിടെയുണ്ട്. സത്യം പറഞ്ഞാൽ കുര്യാക്കോസ് മോനിന് എൻ്റെ മരിപ്പിന് ഭരണങ്ങാനത്ത് വന്നു പോയാൽ പിന്നെ ഈ കേരള നാടുമായിട്ട് ഇവിടെ ഒരു ബന്ധമുണ്ടാവില്ല. ഈ കണ്ട സ്വത്തുവകളൊക്കെ പിന്നെ ഇവനിവൻ്റെ അമ്മയ്ക്കുവാ. ഇതൊന്നും അവരെ കൊണ്ട് തിന്നിപ്പിക്കില്ല. ഇവൻ്റെ അപ്പം ക്രിസ്റ്റഫർ. ഇവൻ്റെ അപ്പം വലിയ ആദർശക്കാരനാണത്രേ. അവൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എൻ്റെ ലിസി മോൾ ഇങ്ങോട്ട് വരാൻ വിടില്ല. ഞാൻ ചാകും മുമ്പ് ഇവൻ ഇവൻ്റെ അമ്മച്ചിയും വന്ന് എൻ്റെ ഭരണങ്ങാനം പുലിമേട തറവാട്ടിൽ താമസിച്ചില്ലെങ്കിൽ ഞാനിത് വല്ല അനാഥാലയത്തിന് എഴുതി കൊടുക്കും. ആ, പറഞ്ഞില്ല എന്ന് വേണ്ട. എടാ ചെക്ക ജാക്കോ, നിന്നോടാ, നിനക്കും കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാ ഈ വല്യമ്മച്ചി പറയുന്നത്. അതുവരെ അമ്മമ്മയുടെ കൈയും പിടിച്ച് പള്ളിയിലേക്ക് നടന്നു വന്ന ജാക്സൺ അത് കേട്ട് ചിരിച്ചു. കൊയറിൽ അംഗമായതുകൊണ്ട് പാട്ടുകൾക്ക് ശേഷം സെലിന് അല്പം കൂടി സമയം പള്ളിയിൽ ചെലവഴിക്കേണ്ടി വന്നു. അവൾ പാടുമ്പോൾ ജാക്സൺ അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവളത് കണ്ടിരുന്നു. കുർബാന കഴിഞ്ഞ് പള്ളിയിൽ ഇറങ്ങുമ്പോൾ ജാക്സൺ അവളോട് യാത്ര പറഞ്ഞിരുന്നു. അമ്മമ്മയെ വീട്ടിൽ കൊണ്ടാക്കി ജാക്സൺ മട്ടാഞ്ചേരിക്ക് പോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നൈറ്റ് ഷിഫ്റ്റ് ഡ്യൂട്ടി കയറാൻ വരികയായിരുന്നു സെലിൻ. കാഷ്വാലിറ്റിയിൽ ഒരാൾക്കൂട്ടം.
അവൾ ഓടിച്ചെന്ന് നോക്കി. വയറ്റത്തും തുള്ളും വടിവാൾ കൊണ്ടുള്ള വെട്ടേറ്റ് ജാക്സൺ സ്ട്രക്ചറിൽ ചോരൊലിപ്പിച്ച് കിടക്കുന്നു. ജാക്സണെ വേഗം എല്ലാവരും കൂടി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റി. രക്തം നഷ്ടപ്പെട്ട ജാക്സൺ ഒരുപാട് രക്തം വേണം. ഹോസ്പിറ്റൽ ബ്ലഡ് ബാങ്കിൽ നിന്ന് മാക്സിമം എടുത്തു. പിന്നെയും ബ്ലഡ് വേണം. വളരെ റെയറായ ഓ നെഗറ്റീവാണ്. സെലിൻ്റെ ഓ നെഗറ്റീവാണ്. അവൾക്ക് ജാക്സനെ സഹായിക്കണമെന്നുണ്ട്. ഹോസ്പിറ്റൽ എത്തിക്സ് അനുസരിച്ച് ഡ്യൂട്ടി ചെയ്യുന്ന അവസരത്തിൽ പരിചാരകർക്ക് ഇങ്ങനൊരു കൃത്യത്തിന് ഒരുമ്പെടാൻ നിർവാഹമില്ല. ഓപ്പറേഷൻ തിയേറ്ററിൽ വെട്ടുകളേറ്റ് വളരെ ക്രിട്ടിക്കലായി തന്നെ ജാക്സന്റെ അവസ്ഥ തുടരുകയാണ്. അടിയന്തരമായി രക്തം ലഭിച്ചേ പറ്റുമെന്ന ഘട്ടം വന്നപ്പോൾ അന്നത്തെ ഡ്യൂട്ടി ലീവ് എഴുതി കൊടുത്ത് സെലിൻ ബ്ലഡ് നൽകാൻ തയ്യാറായി. സെലിൻ്റെ ഈ സന്മനസ് പിറ്റേന്ന് ബോധം തെളിഞ്ഞപ്പോൾ ജാക്സന്റെ അപ്പച്ചനും അമ്മച്ചും മറ്റു നഴ്സുമാരും പറഞ്ഞ് ജാക്സൺ അറിഞ്ഞു. പിറ്റേന്ന് ഡ്യൂട്ടിക്ക് അവളും ഉണ്ടായിരുന്നു. ജാക്സൺ ഒന്ന് രണ്ടാഴ്ച ഹോസ്പിറ്റലിൽ കഴിയേണ്ടി വരും. ഈ സമയം അത്രയും നഴ്സ് എന്നതുപരി സെലിൻ അവനെ പരിചരിച്ചു. ഇടയ്ക്ക് ഹോസ്പിറ്റൽ റൂമിൽ ആരുമില്ലാത്ത അവസരത്തിൽ ജാക്സൺ തനിക്ക് രക്തം തന്ന് ജീവൻ രക്ഷിച്ച സെലിനോട് നന്ദി പ്രകാശിപ്പിച്ചു. എനിക്ക് തന്നെ നന്ദിയൊന്നും വേണ്ട. പിന്നെ എന്താണ് വേണ്ടത് എൻ്റെ മാറാക്കുട്ടിക്ക്? എനിക്കെന്തോ ജാക്സൺ അന്ന് ഇഞ്ചക്ഷൻ അടിക്കാൻ വന്ന കണ്ടപ്പോൾ തൊട്ട് ഇഷ്ടമാണ്. ഈ ഒരു ചേരിയിൽ ജീവിക്കുന്നതുകൊണ്ട് വരുന്ന കഷ്ടപ്പാട് കണ്ടോ? എത്ര നല്ല ദേഹത്താണ് ഇത്രമാത്രം വെട്ടുകളേറ്റിരിക്കുന്നത്. എത്ര നല്ലവനായ ചെറിയൊരു കൺഫ്യൂഷൻ മതി ആരുടെയും കത്തിക്കിരയാവും. അതാണ് ഇവിടെയുള്ളവരുടെ ജീവിതം. കാരണം അവരെ നിയന്ത്രിക്കുന്ന ബുദ്ധിയല്ല, മയക്കുമരുന്നും ലഹരിയുമാണ്. ലഹരികൾക്കുടമയായവർക്ക് എന്ത് കാര്യത്തിനും കൃത്യമായിട്ടുള്ളൊരു സത്യം കണ്ടെത്താനുള്ള ശേഷിയില്ല. മനുഷ്യൻ്റെ നല്ല തലച്ചോറുകൾക്ക് മാത്രമേ യഥാർത്ഥ സത്യം കണ്ടെത്താൻ കഴിയൂ. ഇവിടെയുള്ള ഈ ഒരു ജീവിതം അവസാനിപ്പിച്ച് വലിയമ്മച്ചിയുടെ കൂടെ ഭരണങ്ങാനത്തേക്ക് പോയിക്കൂടെ? കൂടെ അമ്മച്ചിയെയും വിളിക്ക്, ഇവിടുന്ന് പോവും. അങ്ങനെ പോയാ അങ്ങനെ പോയാൽ തന്നെ നിന്റെ സ്റ്റാറ്റസ് മാറില്ലേ? അപ്പോഴേ എന്നെപ്പോലൊരു പെണ്ണിനെ വിശ്വസിച്ച് വരാൻ പറ്റൂ. സത്യം നിനക്ക് എന്നോടൊപ്പം കഴിയാൻ ആഗ്രഹമുണ്ടോ? അതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്, അവിടെ വന്ന് ജീവിക്ക്. ആ അമ്മയ്ക്ക് സന്തോഷമാവട്ടെ. എങ്കിൽ ഞാൻ വരാം. ജാക്സന്റെ മാതാപിതാക്കൾക്കറിയാം അവൻ ശുദ്ധനാണ്. പക്ഷേ ജീവിത സാഹചര്യങ്ങൾ ഒരാളെ കുറ്റകൃത്യത്തിലേക്ക് എപ്പോഴും അതിൻ്റെ സംശയത്തിൻ്റെ നിഴലിലേക്കും ആൾക്കാരെ തള്ളിക്കൊണ്ടുപോകുന്ന ഒരു അന്തരീക്ഷത്തിലാണ് താങ്കൾ ജീവിക്കുന്നത്. ഇവിടുന്ന് മാറിയേ പറ്റൂ, നല്ലൊരു ജീവിതത്തിന് വേണ്ടി. അതിനുദാഹരണമാണ് നിരപരാധിയായിട്ടും തൻ്റെ മകൻ ഗുണ്ടകളുടെ വെട്ടേൽക്കേണ്ടി വന്ന്. മോനെ നേഴ്സ് സെലീന് ഇഷ്ടമാണെന്ന് അവരറിഞ്ഞു. അവൻ്റെ ഇഷ്ടം അവർ അന്വേഷിച്ചു. കാരണം ഈ ക്രിസ്ത്യൻ ലിസിയും പ്രണയവക്താക്കളാണല്ലോ. പ്രണയത്തെ ഒരിക്കലും കാണാതെ പോകുന്നവരല്ലല്ലോ അവർ. ജാക്സൺ ഹോസ്പിറ്റലിൽ നിന്നിറങ്ങിയ ശേഷം അവരെല്ലാവരും കൂടി ഭരണങ്ങാനത്തേക്ക് പോയി. വല്യമ്മച്ചിയുടെ ആ വലിയ തറവാട്ടിൽ അവർ കഴിഞ്ഞു. മാതാപിതാക്കളുടെയും വല്യമ്മച്ചിയുടെയും പരിപൂർണ സമ്മതത്തോടെ ഒരു നല്ല മുഹൂർത്തം നോക്കി ജാക്സണും സെലീനയും ഭരണങ്ങാനം പള്ളിയിൽ വെച്ച് മിന്നുകെട്ടി പുലിമണ തറവാട്ടിലേക്ക് കൊണ്ടുവന്നു.